ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. എന്താണെന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ? neyyappam. എനിക്കറിയാം നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാണെന്ന്. ഇത് നല്ലൊരു റെസിപ്പിയാണ്. തലേന്ന് അരച്ച് വെക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഞാൻ neyyappam ഉണ്ടാക്കാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് 1.5 കപ്പ് പച്ചരിയാണ്. നിങ്ങൾക്ക് ഇഡലിയരി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ആദ്യം തന്നെ ചെയ്ത് മാറ്റി വെക്കേണ്ടത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ പച്ചരി ഒരു 4 മണിക്കൂർ കുതിരാനായിട്ട് വെക്കണേ. ഞാൻ ഒരു 3-4 പ്രാവശ്യം വെള്ളം മാറി കഴുകി അതൊരു 4 മണിക്കൂർ കുതിർക്കാൻ വെച്ചായിരുന്നേ. ആ അരി കുതിരുന്നതിനിടയിൽ നമുക്ക് 2 കാര്യങ്ങൾ ചെയ്യാനുള്ളതുണ്ട്. നമുക്ക് നെയ്ക്കകത്ത് തേങ്ങാക്കൊത്തും വറുത്തെടുക്കണം. ശർക്കര വെള്ളമൊഴിച്ച് ഉരുക്കിയിട്ട് അത് തണുക്കാനും വെക്കണം. അതിനുവേണ്ടി ആദ്യം ഞാൻ ചെയ്യുന്നത് ആ നോൺ സ്റ്റിക്ക് പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 1/4 കപ്പ് ചെറുതായിട്ട് നുറുക്കിയ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 1/4 കപ്പ് മുഴുവനും നെയ്യപ്പത്തിന് വേണ്ടിയുള്ളതല്ല, വേറെ ഒരു ആവശ്യത്തിന് വേണ്ടി കൂടെ ഉള്ളതാണ്. ഇത് ഒന്നിച്ചങ്ങ് വറുത്തെടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരളവ് അരി എടുക്കുമ്പോൾ ഇതിൻ്റെ പകുതി തേങ്ങാക്കൊത്ത് മതിയാവും കേട്ടോ. കുറച്ചുകൂടെ കുറഞ്ഞാലും കുഴപ്പമില്ല. 1 ടേബിൾ സ്പൂൺ തൊട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വരെ ആവാം. ഇപ്പം ഈ തേങ്ങാക്കൊത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് 1 ടീസ്പൂൺ ലെവലായിട്ട് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കണേ. ഈ തേങ്ങാക്കൊത്തും എള്ളും ഒക്കെ കൂടെ വരുമ്പോഴേക്കും നമ്മുടെ നെയ്യപ്പത്തിനൊരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ് കേട്ടോ. ഇത് രണ്ടും നിങ്ങൾ ഒഴിവാക്കരുതേ. തേങ്ങാക്കൊത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുത്തിട്ട് എള്ളിടുമ്പോഴേക്കും ലോ ഫ്ലെയിമിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. കാരണം കറുത്തിരിക്കുന്നത് കാരണം കരിഞ്ഞു പോയാലും അറിയത്തില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ അതിന് വേണ്ട ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശർക്കര എടുത്തിരിക്കുന്നത് 1 കപ്പ് ലെവലായിട്ടാണ്. പൊടിയായിട്ടുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാനായിട്ട് ഞാൻ 1/2 കപ്പ് വെള്ളവും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു നൂൽ പരുവം ഒന്നും ആകേണ്ട കാര്യമില്ല. നന്നായിട്ട് ഒന്ന് അലിഞ്ഞ് ഉരുകി വന്നാൽ മാത്രം മതി കേട്ടോ. ഈ ഒരളവിലെല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കിട്ടിയത് ഒരു 12 മീഡിയം വലിപ്പത്തിലുള്ള നെയ്യപ്പമാണ്. ഒരുപാട് വലുതായിട്ടല്ല ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിങ്ങളോടൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ പോയി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അതുപോലെ അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പികൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പം നമ്മുടെ അരി കുതിർക്കാനായിട്ടിട്ടിട്ട് 4-4.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പച്ചരി ഒന്നുകൂടൊന്ന് കഴുകിയെടുത്തിട്ട് ആ വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റി മാറ്റി ഞാനതൊരു വലിയ മിക്സി ജാറിലോട്ട് ഇടുകയാണേ. ഇപ്പം നമ്മുടെ പച്ചരി മുഴുവനും ആ മിക്സി ജാറിലോട്ടാക്കിയിട്ട് പിന്നെ ഇനി അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്.
നമ്മുടെ neyyappam നല്ല മയമായിട്ട് കിട്ടാനായിട്ട് 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട് മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര അത്യാവശ്യമുള്ള കാര്യമല്ല, പക്ഷേ ശർക്കരയുടെ കൂട്ടത്തിൽ പഞ്ചസാരയും കൂടെ കുറച്ച് വരുമ്പോഴേക്കും കുറേ കൂടെ സ്വാദാണ്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയൊക്കെ ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ടാവുമല്ലോ. ആ ശർക്കരപ്പാനിയൊന്ന് നന്നായിട്ട് അരിച്ച് ഈ അരിയുടെ കൂട്ടത്തിൽ ചേർത്ത് വേണം നമുക്ക് അരി അരയ്ക്കാനായിട്ട്. പിന്നെ നിങ്ങൾ മുഴുവൻ ഏലക്കയായിട്ടാണ് ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4-5 ഏലക്കയും കൂടി ഈ അരയ്ക്കുന്നതിനൊപ്പം ചേർക്കണേ. ഞാൻ ഏലക്ക പൊടിയാണ് ചേർത്തത്. പിന്നെ നിങ്ങൾ ഈ അരി അരച്ചെടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നല്ലതായിട്ടങ്ങ് പേസ്റ്റ് പോലെ അങ്ങ് അരിഞ്ഞു പോകരുതേ. ചെറിയ തരികൾ, എന്ന് വെച്ചാൽ വലിയ തരികളല്ല, ചെറിയ തരികൾ ഇതിനകത്തുണ്ടെങ്കിലേ നമ്മളുടെ neyyappam പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ അതിലോട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ലെവലായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയാണ്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടിയുടെ സ്വാദും മണവും ഒരുപാടങ്ങ് വേണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ലെവലായിട്ടാണെങ്കിലും മതി കേട്ടോ. നമ്മൾ ഏലക്കാപ്പൊടി ആ ഒരിടത്തും പോയി കട്ടയായിട്ടിരിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്താനായിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ സൈഡൊക്കെ സ്പാച്ചുല കൊണ്ട് നന്നായിട്ടൊന്ന് വടിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് നല്ല മുറുക്കമുള്ള ഒരു അടപ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു 4 മണിക്കൂറെ. 4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് ഒരു 2 പിഞ്ച് അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 3 പിഞ്ച് ചെറിയ നുള്ള സോഡാപ്പൊടി കൂടി ഇട്ട് വെക്കണം. സോഡാപ്പൊടി നേരത്തെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം neyyappam കറക്റ്റായിട്ട് കിട്ടിയില്ല എന്ന് വരും, അത് പൊട്ടിപ്പോയെന്ന് വരും നെയ്യപ്പത്തിൻ്റെ മുകൾ ഭാഗം. അതുകൊണ്ട് നമ്മൾ തേങ്ങാക്കൊത്തും എള്ളും ഒക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തെ നമ്മൾ സോഡാപ്പൊടിയും ചേർക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഒന്നുകൂടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഞാനിത് ഒന്ന് എടുത്ത് പറയുന്നത്. ശർക്കരപ്പാനിയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ചൂട് പോയ ശേഷമേ ഇതിനകത്തോട്ട് ചേർക്കാവുള്ളൂ, അരയ്ക്കുമ്പം അരിയിലോട്ട് ചേർക്കാവുള്ളൂ. പിന്നെ നമ്മൾ ഈ വറുത്തെടുക്കുന്ന എള്ളും തേങ്ങാക്കൊത്തും ഒക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ലതായിട്ട് ചൂട് പോയ ശേഷം നമ്മൾ neyyappam ഉണ്ടാക്കുന്ന സമയത്തേ ചേർക്കാവുള്ളേ. അരി അരച്ച ശേഷം 4 മണിക്കൂർ നമ്മൾ കുതിരാനായിട്ട് വെച്ചല്ലോ, അപ്പോഴത്തേക്ക് നമ്മുടെ ബാറ്റർ കുറച്ചൊന്ന് കട്ടിയാവും. അപ്പോൾ അതിനകത്ത് 2-3 ടേബിൾ സ്പൂൺ ആ നിങ്ങളുടെ പച്ചരിയുടെ ആ ഒരു രീതിക്കനുസരിച്ച് നിങ്ങൾ അയവ് നിങ്ങൾ തന്നെയാണ് നോക്കേണ്ടത്. എനിക്ക് ബാറ്റർ കട്ടിയാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റായെന്ന് തോന്നി. ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം ചുടുന്നതിന് മുമ്പ് ഞാൻ അത് കുറച്ചൊന്ന് കൂടുതൽ ക്ലോസപ്പായി, പക്ഷേ നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും അതിൻ്റെ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി ആ മാവിൻ്റെതേ. തേങ്ങാക്കൊത്തും എള്ളും ഒക്കെ ചേർത്ത് ഇളക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോഴാണ് ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, അത് 1/4 ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണ്. ആ 1/4 ടീസ്പൂണിൻ്റെ ഒരു 1/4 ഭാഗം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ സോഡാപ്പൊടി. അതായത് ഒരു 2 പിഞ്ചേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ neyyappam വെളിച്ചെണ്ണയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം കേട്ടോ. ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല കുഴിയുള്ള ഇരുമ്പ് ചട്ടിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ neyyappam നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യുമേ. ഇപ്പം ദേ നിങ്ങളെ ആ മാവിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇച്ചിരി ക്ലോസപ്പായി, എന്നാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മുടെ neyyappam ബാറ്ററിന് എത്രത്തോളം അയവ് വേണമെന്ന്.
ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. പക്ഷേ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അത് ഓരോന്നും തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇത് ആ കറക്റ്റായിട്ടുള്ള ആ ഒരു ചൂടിലാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ തനിയെ തന്നെ അത് മുകളിലോട്ട് പൊങ്ങി വന്നോളും. അഥവാ ആദ്യത്തെ ആ ഒരു ഇരുമ്പ് ചട്ടിയിലൊക്കെ ആകുമ്പം ചിലപ്പോൾ അടിയിൽ ചെന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു റബ്ബർ സ്പാച്ചുലായിട്ടിട്ട് പെതുക്കെ അടിയിലൊന്ന് തൊട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് പൊങ്ങി ഇങ്ങ് പോരും. എന്നിട്ട് ഒരു സൈഡ് ഒരുമാതിരി നന്നായിട്ടൊന്നായി കഴിഞ്ഞിട്ടേ നിങ്ങൾ തിരിച്ചിടാവുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തെ മാവൊക്കെ പുറത്തോട്ട് വന്ന് ലീക്കായി നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഷേപ്പ് എല്ലാം മാറിപ്പോവും. പിന്നെ നിങ്ങൾ വലിയ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറമൊക്കെ കറക്റ്റ് ആയതുപോലെ ഇരിക്കും, നല്ല നിറത്തിലൊക്കെ കിട്ടും. പക്ഷേ അകമൊന്നും വെന്തിട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഇട്ടിട്ടേ ഈ neyyappam തയ്യാറാക്കി എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യപ്പമൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ബാറ്ററിലെ neyyappam ഫുൾ ഉണ്ടാക്കിയെടുക്കാമേ. അതുപോലെ ഞാൻ പറഞ്ഞോന്നറിയില്ല, ഇത്രയും ആ ഒരു അളവിലെടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു 12 നെയ്യപ്പമാണ് കിട്ടിയത് കേട്ടോ. ഇച്ചിരി നല്ല വലിപ്പത്തിലുണ്ടാക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 8-9 എണ്ണമെങ്കിലും കിട്ടും. നമുക്കിത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണെന്നുണ്ടെങ്കിലും നമ്മൾ എളുപ്പത്തിന് എപ്പോഴും പുറത്തുനിന്ന് മേടിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് കുറച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണെന്നുണ്ടെങ്കിലും എന്ത് ഫുഡാണെന്നുണ്ടെങ്കിലും നമുക്ക് കുട്ടികൾക്കും പ്രിയപ്പെട്ടവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ neyyappam എല്ലാം നന്നായിട്ട് റെഡിയായി കുട്ടപ്പന്മാരായിട്ടിരിപ്പുണ്ട്. ഒരു ചായയും ഈ ഒരു neyyappam ഒക്കെ കൂടി അങ്ങോട്ട് കഴിച്ചിരിക്കാൻ എന്ത് സുഖമല്ലേ. ഒരെണ്ണം ഞാൻ നിങ്ങളെ ഒന്ന് മുറിച്ച് കാണിക്കാമേ. ദേ അകമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ നമ്മുടെ neyyappam. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.